Hey hello dear viewers, welcome back to my channel. ചില ദിവസങ്ങളിൽ അബ്സല്യൂട്ട്ലി ബാഡ് ഡേ എന്ന് വിളിക്കാൻ പറ്റുന്ന ചില ദിവസങ്ങളുണ്ട്. സെൽഫ് കെയർ ഏറ്റവും അധികം ആവശ്യമുള്ളത് അങ്ങനത്തെ ദിവസങ്ങളിലാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഹൈലി എനർജറ്റിക് ആയിരിക്കുന്ന അവസ്ഥയിലല്ല നമ്മൾ നമ്മളെ പാമ്പർ ചെയ്യേണ്ടത്. നമുക്കൊരു കെയർ ആവശ്യം വരുന്ന സമയത്ത്, ഒരു പാമ്പറിങ് ആവശ്യം വരുന്ന സമയത്ത്, ഒരു അഡീഷണൽ സപ്പോർട്ട് ആവശ്യം വരുന്ന സമയത്താണ് നമ്മൾ നമുക്കൊരു അഡീഷണൽ കെയർ കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. സോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ചില ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ ചില ചില വഴക്കുകളും ചില ഇഷ്യൂസൊക്കെ ഉണ്ടാകും ആ ദിവസങ്ങളിൽ. അതേപോലെ തന്നെ ഓഫീസിലോ സ്കൂളിലോ കോളേജിലോ നമ്മൾ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നമുക്കൊരു മോശം അനുഭവം അല്ലെങ്കിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന അനുഭവം, ഒരു ലോ എനർജറ്റിക് ആയി പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ നമ്മളെ സെൽഫ് കെയർ ചെയ്യാം, അതിന് പറ്റുന്ന ഒരു ഏഴ് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഏഴ് കാര്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിലൊന്നുപോലും ഞാൻ എൻ്റെ ബാഡ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് ചെയ്യാറില്ല എന്നുള്ളതാണ്. സോ ഇതെനിക്കും കൂടെയുള്ള ഒരു ഗൈഡാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിലും ഈ ഒരു ഏഴ് കാര്യങ്ങളല്ലാതെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾ സെൽഫ് കെയർ ആവശ്യം വരുന്ന സമയത്ത്, ലോ എനർജി ആയിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് സ്വയം പാമ്പർ ചെയ്യുന്നത് എന്നും കൂടി കമൻറ്റ് ചെയ്താൽ അത് എനിക്കും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും കമൻറ്റ് സെക്ഷൻ നോക്കുന്നവർക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടാകുന്ന സമയത്ത്, നമ്മൾ ഡിപ്രസ്ഡായി പോകുന്ന സമയത്ത്, ഓക്കെ അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ഒരു പ്രാക്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരെ നമ്മുടെ ബെഡ്റൂമിലോ നമ്മളായിരിക്കുന്ന സ്ഥലത്തോ നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുന്ന സ്ഥലത്തോ പോയി അവിടെ അങ്ങ് കിടക്കും എന്നുള്ളതാണ്. മണിക്കൂറുകളോളം അങ്ങനെ കിടക്കും, കുളിയും നനയൊന്നുമില്ലാതെ, ആവശ്യം നേരത്ത് ഭക്ഷണമില്ലാതെ. ചിലപ്പോൾ നമ്മൾ ഈ ഫോണിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ കിടക്കും. ചിലപ്പോൾ വല്ലാതെ നമ്മൾ കരയും, ആരും ഫോൺ വിളിച്ചാൽ നമ്മൾ എടുക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ആരോടും നേരം പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല എന്നൊക്കെയാണ്. ഇത് അബ്സല്യൂട്ട്ലി ഒരു റോങ് പ്രാക്ടീസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യത്തെ പോയിന്റ് ഞാൻ പറയട്ടെ, ഈറ്റ് സംതിങ്, എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും മോശം സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റെഗുലർ ഫുഡ് ഹാബിറ്റ്സ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആകും എന്നുള്ളതാണ്. ഒന്നും കഴിക്കില്ല, ഈവൻ ചായ പോലും കുടിക്കില്ല, ആ ഒരു ഭാഗത്തേക്കേ പോവില്ല എന്നുള്ളതാണ്. ആ ഒരു പാസ്റ്റിൽ നടന്നിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റ് ഞാനിങ്ങനെ റീകോൾ ചെയ്ത് റിമെമ്പർ ചെയ്ത് അതിങ്ങനെ തിരിച്ചും മറിച്ചും ആലോചിച്ച് ഇങ്ങനെ സമയം പോക്കും. എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഒന്നാമത് പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റിവ്യൂ ചെയ്തിട്ട് അത് പ്രത്യേകിച്ച് മോശം കാര്യങ്ങളാണെങ്കിൽ അത് റിവ്യൂ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. But in a healthy way നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ ഒരു വൺ ഓർ ടു ടൈംസൊക്കെ നമുക്കതൊന്ന് ഹെൽത്തിയർ ആയിട്ടുള്ള വേയിൽ ആലോചിക്കാം. കാരണം ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടോ, ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് റിവ്യൂ ചെയ്യാമെന്നല്ലാതെ ഈ സിറ്റുവേഷൻ ബാക്ക് ടു ബാക്ക് ഡീപ്പായിട്ട് നമ്മളതിനെ റിവ്യൂ ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് വേറൊരു ലെവലിലേക്ക് എത്തിക്കാതെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് നേരെ ബെഡ്റൂമിൽ പോയി ബെഡിൽ കിടക്കാതെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുറച്ച് എനർജി ലഭിക്കും എന്നതിൻ്റെ കൂടെ തന്നെ ഒരു നിമിഷത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിലേക്കെങ്കിലും നമ്മൾ ചിലപ്പോൾ ഒന്ന് മൈൻഡ് ഡീവിയേറ്റഡ് ആയി പോകും എന്നുള്ളതും കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. റെഗുലറായിട്ട് കഴിക്കുന്ന പോർഷൻ അല്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിക്കുക, എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും വെജീസോ കുറച്ച് വെള്ളം കുടിക്കുക, ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ചില വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മളുടെ പ്രിയപ്പെട്ടവർ പറയാറില്ലേ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കും മോളെ, ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിക്കും മോളെ എന്നൊക്കെ പറയാറില്ലേ. അതെന്തുകൊണ്ടാണ്? ഈ കാരണങ്ങളൊക്കെ തന്നെയാണ്. രണ്ടാമതായിട്ട് ഒരു ബാഡ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് സെൽഫ് കെയർ ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് step outside for some fresh air എന്ന് പറയും. നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കതകടച്ച് ഇരിക്കാതെ നാല് ചുവരിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ തന്നെ കണ്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് നമ്മളെ തന്നെ ലിസൺ ചെയ്ത് പുറത്തൊരാളെ, പുറത്തൊരു പേഴ്സണെ അല്ലെങ്കിൽ പുറത്തെ ഒന്നും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാതെ അകത്തിരുന്നുകൊണ്ട് നമ്മുടെ ആ ഒരു ബാഡ് തോട്ട്സ് കൂടാനേ ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ്. ഇനി ഫ്രഷ് എയർ നമ്മൾ കിട്ടാതെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. സോ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാതെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഒരു പത്ത് മിനിറ്റ് നിൽക്കുക, ഫ്രഷ് എയർ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെ ഒന്ന് കൊണ്ടുവന്ന് പുറത്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അകത്തിരിക്കുന്നതിൽ നിന്ന് നമ്മൾ കൂടുതലും മോശം സിറ്റുവേഷനിലേക്ക് പോവുകയുള്ളൂ. നമ്മൾ ആ ചിന്തിച്ച് ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്കിൻ്റെ അങ്ങേ തലക്കിലെത്തി നമ്മുടെ ഈ ഒരു ഫീലിങ്സിന് കാരണമായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടാകും, ഒരു പർട്ടിക്കുലർ പേഴ്സൺ ഉണ്ടായിരിക്കും. അയാളെ വീണ്ടും വീണ്ടും വെറുക്കാനും അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്ത എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വന്ന ഒരു മോശം അനുഭവമാണെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ കേഴ്സ് ചെയ്യാനും തന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നതിൽ നിന്ന് ഉപകരിക്കുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. സോ റൂമിന് പുറത്തേക്ക് ഇറങ്ങുക, വീടിന് പുറത്തേക്ക് ഇറങ്ങുക, മുറ്റത്തോ പറമ്പിലോ ഒക്കെ ഒരു പത്ത് മിനിറ്റ് പോയി നിൽക്കുക എന്നുള്ളതാണ്. ഇത് ഈ ബാഡ് എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ മാത്രമല്ല കേട്ടോ, അല്ലെങ്കിലും സെൽഫ് കെയർ ചെയ്യാനും വീക്കെൻഡിലൊക്കെ പ്രകൃതിയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ചിന്തകൾക്കൊക്കെ കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നതാണ് മൂവ് ലിറ്റിൽ എന്ന് പറയുന്നത്. യൂഷ്വലി ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ നടക്കാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്.
ഇനിയിപ്പോൾ അല്ലെങ്കിൽ തന്നെ ജോഗിങ്ങിന് പോകാറുണ്ട്, അല്ലെങ്കിൽ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ട്, നടക്കാൻ തന്നെ പോകുന്ന ആളുകളാണ് കൂടുതലും, അല്ലെങ്കിൽ ഇൻഡോർ ആയിട്ടുള്ള വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ മോശം സിറ്റുവേഷൻ വരുന്ന സമയത്ത്, അവനവനിലേക്ക് തന്നെ സ്വയം ഒതുങ്ങിക്കൂടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാവും. ഒരു ബെഡ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ള പോലെ ഒരു സെറ്റി ഉണ്ടായിരിക്കും, എപ്പോഴും നമ്മൾ കിടന്നുറങ്ങുന്ന അല്ലെങ്കിൽ ചുരുണ്ട് കൂടി അങ്ങ് കിടക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരിക്കും. അവിടെ തന്നെ സ്പെൻഡ് ചെയ്യാതെ അറ്റ്ലീസ്റ്റ് ആ റൂമിലെങ്കിലും വീട്ടിലെങ്കിലും നമ്മുടെ മുറ്റത്തെങ്കിലും കുറച്ച് മൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നടക്കുക കുറച്ച് നേരം. ആ നടക്കുന്ന സമയത്ത് ഈ ഫോണൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് കേട്ടോ. ജസ്റ്റ് നടക്കുക, കൈയൊക്കെ വീശി നന്നായിട്ട് നടക്കുക, നമ്മുടെ ബോഡി ഒന്ന് അനങ്ങട്ടെ എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഇന്നലെയോ മിനിഞ്ഞാന്നോ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും. ഈ നടക്കുമ്പോഴും നമ്മുടെ മൈൻഡിലേക്ക് അത് വരും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മളെ കണ്ണിങ്ങനെ ചുറ്റോറം പായും, എന്തൊക്കെയുണ്ടോ അതിലേക്കൊക്കെ നമ്മുടെ കോൺസെൻട്രേഷൻ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിൽ ചിലപ്പോൾ നമ്മളൊന്ന് തട്ടി അവിടെ നിന്ന് ആ ഒരു കാര്യത്തിനെ പറ്റി കൂടുതലും ചിന്തിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വീടിൻ്റെ ഉള്ളിലിരിക്കാതെ പുറത്ത് മാത്രം നിൽക്കാതെ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് reach out to a friend എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒരു സുഹൃത്തുണ്ടായിരിക്കും. എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് പേരുണ്ട് കേട്ടോ. എന്തുണ്ടെങ്കിലും സന്തോഷവും സങ്കടവും ഒക്കെ പോയി ഷെയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മോശം സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആളുകൾ പറയാറുണ്ട് നമ്മുടെ അടുത്ത്, ഒരു പ്രായം മുതൽ തന്നെ ഹൃദയത്തിൽ കൊണ്ട് നടക്കരുത്, നിങ്ങൾ തന്നെ വെച്ചോണ്ടിരിക്കരുത്, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളോട് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിനെസ് ആണെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ ഡബിൾ ആകും എന്നുള്ളതും, വിഷമമാണെങ്കിൽ സോറോസ് ആണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഗ്രീവൻസ് കുറച്ച് കുറയും എന്നുള്ളതാണ്. അത് എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ചില സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന കാര്യം മാത്രമായിരിക്കില്ല ശരി എന്ന് പറയുന്നത്. ആരോടും ഷെയർ ചെയ്യാതെ നമ്മുടെ ഉള്ളിൽ തന്നെ ഇട്ടിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരുമ്പോൾ നമുക്കൊരു കറക്റ്റ് സൊല്യൂഷൻ കിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്തതായിരിക്കും തെറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തും കൂടി തെറ്റുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് വേറൊരാളോട് ഷെയർ ചെയ്യാത്തത് മൂലം അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട്, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വ്യക്തികളോട്, പാരൻസിനോട്, അമ്മയോട്, സിബ്ലിങ്സിനോട്, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറോടൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ ഒരു കാര്യം എൻ്റെ ഓഫീസിലുണ്ടായി, എൻ്റെ വീട്ടിലുണ്ടായി, സോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. അത്രയും ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളെ അത്രയും ലോ എനർജറ്റിക് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഡെപ്ത് കൂടിയ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം. അത് കേൾക്കുന്ന സമയത്ത് അവരും ആ ഒരു ശ്രദ്ധയോടെ തന്നെ കേട്ടിരിക്കും. നല്ലൊരു അഡ്വൈസ് വരാൻ സാധ്യതയുണ്ട്, നല്ലൊരു സൊല്യൂഷൻസ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും മോശം അനുഭവങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ തന്നെ ബാക്ക് ടു ബാക്ക് അത് ചിന്തിക്കാതെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളോട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ പോയിന്റ് ഞാൻ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ, വാച്ച് എ കംഫർട്ടബിൾ മൂവി എന്ന് പറയുന്നതാണ്. എനിക്ക് പേഴ്സണലി ഒരു പേഴ്സണൽ മൂവി ലിസ്റ്റ് ഉണ്ട്, എൻ്റേതായിട്ടുള്ള ഒരു കളക്ഷൻ ഉണ്ട്. എന്തെങ്കിലും മോശം വരുന്ന സമയത്ത് ഞാൻ ഈ മൂവീസിൽ ഏതെങ്കിലും ഒന്നിരുന്ന് വാച്ച് ചെയ്യാണ് ചെയ്യുക. എനിക്ക് കൂടുതലും ഫാമിലി ഡ്രാമാസാണ് ഇഷ്ടം. എനിക്കിഷ്ടം ഹോം പോലത്തെ മൂവീസാണ്. കുറച്ച് കളർഫുള്ളായിട്ട് ലൈഫിലെ കാര്യങ്ങളൊക്കെ നല്ല നല്ല കളർഫുള്ളായിട്ട് ഷെയർ ചെയ്യുന്ന, നമുക്കും കൂടിയും അതിൽ നിന്ന് എന്തെങ്കിലും അഡാപ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്ന ടൈപ്പ് മൂവീസാണ് ഞാൻ പേഴ്സണലി ഓപ്റ്റ് ചെയ്യാറ്. ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന കുറച്ച് നല്ല മൂവീസിൻ്റെ കളക്ഷൻ ഉണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ മൈൻഡ് ഔട്ട് ആവുന്ന സമയത്ത്, പീരീഡ്സിൻ്റെയൊക്കെ സമയത്ത്, മൈൻഡ് ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ ഞാൻ ഇതിലേതെങ്കിലും ഒരു മൂവീസ് ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ മൈൻഡ് ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകും. ആ ഒരു മൂവി കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളാ ചിന്തിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് പ്രീവിയസ് ഡേ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന ആ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൽ നിന്നൊന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കംഫർട്ടബിൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ് ഈ മൂവീസിൻ്റെ കാര്യത്തിലും. അല്ലെങ്കിൽ നല്ല റൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ, എൻ്റെ ലിസ്റ്റിൽ കുറച്ച് നല്ല റൈറ്റേഴ്സ് ഉണ്ട് ഫേസ്ബുക്കിൽ. ഞാൻ അവരുടെ തന്നെ ചില റൈറ്റപ്സ് സ്ക്രീൻഷോട്ട് എടുത്തും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടുകളുണ്ട്, മ്യൂസിക് കളക്ഷൻ ഉണ്ട്. പിന്നെ ചില വ്യക്തികളെ വായിക്കാൻ ഇഷ്ടമാണ്, ചില പേഴ്സണൽ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇത്രയും കാറ്റഗറി ചേർന്നതാണ് എൻ്റെ പേഴ്സണൽ പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ബാക്ക് ടു ബാക്ക് കേൾക്കുന്നത് വഴി, കാണുന്നത് വഴി, അനുഭവിക്കുന്നത് വഴി ഞാൻ ഒരു പരിധിവരെയൊക്കെ ഓക്കെ ആവാറുണ്ട് കേട്ടോ. ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ആറാമത്തെ പോയിന്റും ഇതിനോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് take a break from social media എന്ന് പറയുന്നത്. മോശം സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സിറ്റുവേഷന് പറ്റിയ എന്തെങ്കിലും കോട്ട്സോ എന്തെങ്കിലും റീലോ ഇൻസ്റ്റഗ്രാം നമുക്ക് സജസ്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഓൾറെഡി ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീൽ അങ്ങ് കൂടും എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും അനുഭവമുണ്ട്. പണ്ടൊരിക്കൽ കണ്ടൊരു ഒരു ഒരു പോസ്റ്റ് ഞാൻ ഓർത്ത് പോവാണ്. ഇൻസ്റ്റഗ്രാമിന് എങ്ങനെയാണ് കറക്റ്റ് നമ്മുടെ മൂഡ് അറിയാൻ പറ്റുക? നമ്മളൊരു ആശ്വാസത്തിന് വേണ്ടിയായിരിക്കും സ്ക്രോൾ ചെയ്യുന്നത്, പക്ഷേ അവിടെ നിന്ന് അങ്ങ് തിരിച്ചിറങ്ങുമ്പോൾ എന്ത് ഫീലാണോ ഉള്ളത് അത് ഡബിൾ ആവുക ചെയ്യാന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. സോ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ചെയ്യുക ഫോൺ എൻ്റെ അടുത്തുനിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാക്സിമം ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പോസ്റ്റുകൾ വരും, അല്ലെങ്കിൽ ചില ഇഷ്ടമില്ലാത്ത വ്യക്തികളുടെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് നമുക്ക് കാണേണ്ടി വരും. ഇനി ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, നമ്മൾ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വരും, അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ഫീൽ ഡബിൾ ആകും. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് മോശം സിറ്റുവേഷനിൽ, നിങ്ങൾ ഓക്കെ അല്ലാത്ത സിറ്റുവേഷനിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഈവൻ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും മനസ്സിൽ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. പറ്റുമെങ്കിൽ ഇതൊന്ന് ഫോണിൻ്റെ വാൾപേപ്പർ ആയിട്ടിട്ടാൽ അത്രയും നല്ലതാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എവറി ഫീലിങ്സ് is temporary എന്ന് പറയുന്നതാണ്. This to shall pass എന്നൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്തൊരു കാര്യം ആയിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ, അത് ടെമ്പററി ആണ് എന്നുള്ളതാണ്. ഒരു കാര്യം വരുന്ന സമയത്ത് ഈ ആദ്യം കേൾക്കുന്ന സമയത്ത്, ആദ്യം അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഫീലിങ്സിൻ്റെ നാലിലൊന്ന് പോലും ഉണ്ടാകില്ല നാളെയോ മറ്റന്നാളോ മൂന്നാല് ദിവസം കഴിഞ്ഞാലോ. ഈ ഒരു ദിവസം, ഈ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ ആ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ലൈഫിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷമാണ് ഇത്, ലൈഫിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സങ്കടമാണ് ഇത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മളതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിൻ്റെ എല്ലാ പോസിബിൾ വേയും നമ്മൾ ആലോചിക്കും. എന്തുകൊണ്ടാണിത് വന്നത്, ഇനി ഇത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇനി ഇതിൽ നിന്ന് ഞാൻ ഓവർകം ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് പറ്റാവുന്ന അത്രയും കാര്യങ്ങൾ നമ്മൾ ആലോചിക്കും. ഒബ്വിയസ്ലി അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്നെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ധൈര്യം വരും, അല്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ധൈര്യക്കുറവ് വരും. ധൈര്യക്കുറവ് വരുന്ന സമയത്താണ് സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള വാർത്തകൾ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ധൈര്യം കൂടുതൽ വരുന്ന സമയത്താണ് രേണു സുധിയെ പോലെയുള്ള ആളുകൾ ഈ ലോകത്ത് ഉണ്ടാകുന്നത്. സോ എന്തൊരു കാര്യമാണെങ്കിലും അത് ടെമ്പററി ആണ് എന്ന് വിചാരിക്കുക. ആ ഒരു ദിവസത്തിനെ എങ്ങനെയെങ്കിലും തള്ളി നീക്കുക, വല്ലാതെ ആ സിറ്റുവേഷനെ പറ്റി ആലോചിക്കാതിരിക്കുക, യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, റിമൈൻഡ് ചെയ്യുക മൈൻഡിൽ ഈ കാര്യം നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു സൊല്യൂഷൻ വരും, അല്ലെങ്കിൽ ഇത്രയും വിഷമം എനിക്ക് അപ്പോൾ ഉണ്ടാവില്ല, ഞാനിതിൽ നിന്ന് കരകയറും എന്നുള്ള കാര്യം ആലോചിക്കുക. ഏഴ് കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ ഏഴ് കാര്യം എന്തെങ്കിലും മോശം അനുഭവം വരുന്ന സമയത്ത് ഉണ്ടാവാതിരിക്കട്ടെ, എന്നാലും പറയാണ്, നിങ്ങൾ കൈവിട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അത്രയും മോശമായിട്ട് വരുന്ന സമയത്ത്, സന്തോഷമായിട്ടിരിക്കാൻ പറ്റാത്ത സമയത്ത്, ഇങ്ങനെ ബാക്ക് ടു ബാക്ക് മോശം കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് ചൂടുവെള്ളം കുടിക്കുക, പറ്റുന്ന ഭക്ഷണമൊക്കെ കഴിക്കുക, കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളോട് സംസാരിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടിരിക്കുക, സോഷ്യൽ മീഡിയ മാക്സിമം ക്വിറ്റ് ചെയ്യുക, പ്രകൃതിയിലേക്ക് ഇറങ്ങുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.